നീ അടങ്ങിയിരുത്തടാ. ഈ വീഡിയോ എടുക്കാനായിട്ട് എടുത്ത് കഴിയുമ്പോൾ ഇറങ്ങും. ഇതുണ്ടോ നീളമുള്ള പയറുമണി. ഇത് നടാൻ വേണ്ടിയിട്ട് വിത്തിന് വേണ്ടി ഇട്ടേക്കണേ. ഇത് ഒരെണ്ണം ആയിട്ടുള്ളത്. അത് കുറച്ച് വിത്തിനെടുത്തിട്ട് എടുക്കാന്നും കണ്ടോണ്ടാണേ. ഇതുണ്ടോ ഇങ്ങനെ കിടക്കും. നല്ല നീളമുള്ള പയറുമണിയാ, നീളമുള്ള പയറുമണി. നമുക്ക് പാകാനുള്ളതുണ്ട് കേട്ടോ. പയറുണ്ടാകുന്നുണ്ട്, ഇതെല്ലാം ഉണ്ടാകുന്നുള്ളേ. ഇതുണ്ടോ അങ്ങോട്ടൊന്ന് മാറാവാ സാറ്. പടക്കം പൊട്ടുന്നോണ്ട് പപ്പിക്കുട്ടിക്ക് പേടിയാ. വാ പപ്പിച്ചും വാ, വാ പപ്പി വാടി, വാ ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. ഒരു സൂത്രം കാണിക്കാവേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഇറങ്ങി വാ. പക്ഷെ മത്തൻ ഉണ്ടാകുന്ന മുഴുവൻ പെട്ടെന്ന് വാ. ഇതേ പട്ടയതെല്ലാം കയറി വെച്ചേക്കുന്നു. ഇങ്ങനെ പോകും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങോട്ട് വന്നു ഒരു സൂത്രം കാണിക്കാവേ. ഇത് കണ്ടോ മത്തങ്ങ ഉണ്ടാകുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, എന്നെ കാണിച്ചേ. എന്നാ വരെ കാലക്കറി ചവിട്ടി അശ്വതി, അശ്വതിയാ കൊച്ചിന്റെ കാലക്കറി ചവിട്ടല്ലേ കേട്ടോ. ഇത് കണ്ടോ, പിന്നെ പടവലെല്ലാം പൂവിട്ട് കേട്ടോ. കാ പിടിച്ചിട്ടില്ല, പുഴുവെല്ലാം ഉണ്ടോന്ന് നോക്കട്ടെ. ഇതിന്റെ ഇലയെല്ലാം എടുത്ത് ഇല ഇലയുടെ അടിയൊക്കെ. എന്റെ പൊന്നെ പാ പിടിച്ചാ ഇങ്ങോട്ട് മാറി നിൽക്കും നിങ്ങള്. പുഴുവൊന്നും ഇല്ല കേട്ടോ. ഞാൻ എന്നും വന്ന് രാവിലെ വന്ന് നോക്കും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ ഇത് ഇങ്ങോട്ട് കയറി പിടിച്ചോളൂ.
ഏണിയേ.
എന്റെ പൊന്നെ ആ കൂർക്കക്കകത്തൊന്നും നിങ്ങൾ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് വന്നേ. ഇവര് മൂന്നും എന്റെ പുറകെ. ഇപ്പൊ ഇപ്പൊ ഒരാളും കൂടെ ആയി. എടി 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 അങ്ങോട്ട് പോക്കെ, പോ ഓണി പോക്കെ, കയറിപ്പോ കയറിപ്പോ. ഉള്ളിക്കകത്തൊന്നും ചവിട്ടി കയറാതെ ഇതാലല്ല. വാ ഇങ്ങോട്ട് വാ, വാ വാ പപ്പിക്കുടി മണി മണിയാ വാ, മണിയാ വാ, ഇങ്ങ് പോരെ വാ. ഈ മത്തയിലെല്ലാം കയറി ചവിട്ടരുതേ. ഇങ്ങോട്ട് വാ. അത് ഓ ആണ്ടാ അങ്ങോട്ട് അത് പിടി, അതുകൊണ്ടോ ഇങ്ങ് വാ
അത് വീടിക്കകത്ത്
മണിയാ വാടാ,
അപ്പിക്കുടി കുട്ടി
മണിയും വാ, മണിയും പോരാ വാ. ഇവിടെ അങ്ങോട്ട് പോ. കഴിഞ്ഞ ദിവസം ഇതുപോലെ കുറേ മത്ത ഉണ്ടായിട്ടുണ്ടല്ലോ. എല്ലാം കാ പിടിക്കുമ്പോൾ പൊഴിഞ്ഞു പോവുക. എന്നാ നാർക്ക് കുമ്പളമെല്ലാം കിളുത്ത് കുമ്പളമെല്ലാം കിളുത്തിട്ടുണ്ട്. കൊണ്ടുപോയി കണ്ടോ? വെള്ളം ഒഴിക്കണം. രണ്ട് ദിവസമായി വെള്ളം ഒഴിച്ചിട്ട്. രണ്ട് ദിവസമായിട്ട് വെള്ളം ഒഴിക്കാൻ സമയം കിട്ടുന്നില്ലായിരുന്നു, ഈ ക്രിസ്മസിന്റെ തിരക്കും എന്നെല്ലാം. ഉണ്ടോ? കൈമാറ്റ് വെള്ളം ഒഴിക്കാം, അല്ലാതെ ഇവര് കയറി ചവിട്ടും. അത് കാരണം ഞാൻ ഇട്ടേക്കുന്നെ. മുമ്പാ അവിടുത്തേതും ഉണ്ട്, അവിടെ നട്ടു വെച്ചിട്ടുണ്ട് കുമ്പളം. ആ കരിയില മാറ്റിക്കും, ചെടി ചവിട്ടിയേക്കുന്നിടത്ത് കരിയില മാറ്റിക്കും. ആ കുമ്പളത്തിനാ ചവിട്ടിയാ മാറ്. കണ്ടോ? അത് കുമ്പളമാ. ഉണ്ടോ? ഉണ്ടോ? അത് ഇത്ര കിളുത്ത് നിൽക്കുന്ന കണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ ചാണകപ്പൊടി കിട്ടുക. അത് ഈ നീളമുള്ള കുമ്പളങ്ങയാണ്, നീളക്കുമ്പളങ്ങ. മത്തങ്ങ കൊണ്ടാ ഉണ്ടാകുന്ന എല്ലാം പൊഴിഞ്ഞു പോവുക മൊത്തം. പപ്പിക്കുട്ടിക്ക് പടക്കം പൊട്ടിക്കുന്ന ഭയങ്കര പേടിയാ. കണ്ടോ? അങ്ങനെ എടുക്കണ്ട, മതി. എന്താ ഞാൻ എൻ്റെ പയറുമണി എടുക്കട്ടെ. ഉം. കൊണ്ട് കൊണ്ടുവന്നാൽ ഇതിൻ്റെ പയറുമണി നോക്കാം. കൊണ്ട് പോ. ഭയങ്കര ഉറുമ്പ്. ഇതുണ്ടോ? ഇതുണ്ടോ? അയ്യോ, ഇങ്ങോട്ട് വാ. ഇത് കുറച്ച് ഭാഗം വെള്ളയും. അയ്യോ, ഇത് തിന്നാനുള്ളതൊന്നുമല്ല, മാർക്കേ. ഇതുണ്ടോ? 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 നല്ല ഇത് ഈ പതിനെട്ട് മണി ഇടയാണെന്ന് തോന്നുന്നു. നോക്കട്ടെ എത്ര മണിയുണ്ടെന്ന് എണ്ണി നോക്കാവേ. ഈ വെള്ളയും ഇതും കൂടെ ഉള്ളത് തീർന്നു. പതിനെട്ട് മണിയുണ്ടോന്ന് നോക്കട്ടെ. നോട്ടെ, ഉണ്ടേ. രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് മണിയുണ്ട്. അപ്പം പതിനെട്ട് മണി ആയില്ല. ആ അതിനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, പതിനെട്ട് മണി അതിന്. അത് നീളമുള്ള സീസാ. ഇതേ വേണ്ട, ആ ഇതാ ഞാൻ തപ്പിയത് കേട്ടോ. ഇത് കണ്ടോ? ഇതുണ്ടോ? ഇതിനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പതാണ് ഇതിന്. പതിനെട്ട് മണിന്ന് പറഞ്ഞിട്ട് പത്തൊമ്പത് മണിയുണ്ട്.
മണിയാ, അതെല്ലാം പെറുക്കരുത്, ഇങ്ങോട്ട് ബാ. മതി ബാ. ആ, നമുക്കിത് കയ്യോടെ പാകിയാ കഴിഞ്ഞ് നിൽക്കണ്ട. ബാ ബാ, നിർത്തിക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേ, നിങ്ങൾ കാണില്ലേ? ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. ഇന്ന് വീഡിയോ എടുക്കുന്ന അശ്വതിയാണേ, എൻ്റെ മോളാ വീഡിയോ എടുക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.